ഹലോ ഗൈസ്, ഇന്നൊരു പാവയ്ക്ക തീയൽ വെക്കാൻ പോവുകയാണ്. പാവയ്ക്ക തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതാണ് പാവയ്ക്ക തീയൽ എന്ന് പറയുന്നത്. അത് ആദ്യം തേങ്ങ അതിനകത്തിട്ടിങ്ങനെ നല്ല ചോക്ലേറ്റ് ഗോൾഡൻ കളറാവുന്നിടം വരെ വറുത്തെടുക്കും. അതാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളൊക്കെ ചെയ്യുന്നുള്ള കാര്യമായിരിക്കാം. നേരത്തെയുള്ള അമ്മമാർക്കൊക്കെ നന്നായിട്ട് അറിയാമല്ലോ പാവയ്ക്ക തീയൽ വെക്കുന്ന കാര്യമൊക്കെ. അപ്പം അങ്ങനെ ഒരു കറി ഇന്ന് വെക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. വെറൈറ്റി. എപ്പോഴും ഇങ്ങനത്തെ കറികളൊന്നും വെക്കാറില്ല, കാരണം നമുക്ക് ചിലപ്പോൾ നമുക്ക് സമയം കിട്ടാറില്ല. ഇപ്പം എല്ലാം തട്ടിക്കൂട്ട് കറികളല്ലേ വെക്കുന്നത്, വേഗം വേഗം ഫാസ്റ്റ്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്തിരി സമയമൊക്കെ വേണം. അതിന് സമയമെടുത്ത് നമ്മളത് വറുത്ത് പിന്നെ അത് മിക്സിയിൽ അരയ്ക്കണം. പിന്നെ പാവയ്ക്ക നമ്മൾ അരിഞ്ഞ് അത് എണ്ണയിലിട്ട് നല്ലോണം വഴറ്റി എടുത്ത് വരണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇത്തിരി സമയം എടുക്കും. ഇന്ന് ഇത്തിരി ഫ്രീ ആണ്, ഇത്തിരി സമയമുണ്ട്, ഇത്തിരി കറി വെച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ബ്ലസ്സി മോൾ എപ്പോഴും ഇവിടെയില്ല, അവൾ ജോലി ചെയ്യുന്നിടത്താണ്. വിചാരിച്ച് ഇങ്ങോട്ട് വന്നപ്പം അമ്മയെ കൊണ്ട് വെറൈറ്റി കറികൾ വെപ്പിച്ച് വീഡിയോ എടുക്കുവാണേ. ഓക്കെ, സമയമുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ലതാണോ ഈ കറികളൊക്കെ എങ്ങനെ ഉണ്ടാവും. ഒരു ഏകദേശം ഗോൾഡൻ കളറിലേക്ക് വരുന്നുണ്ട് ചെറുതായ രീതിയിൽ. ഇനി അധികം സമയം വേണ്ട, കുറച്ചൊരു ഇതാകുമ്പോൾ നമ്മൾ തീ കുറച്ച് സിമ്മിലിടണം. എന്നിട്ട് നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് അധികം കരിഞ്ഞു പോകാതെ നല്ല ഗോൾഡൻ കളറിൽ കിട്ടും. അല്ല ഗൈസ്, ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇടണം. ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ചിടാം. ഞാനിപ്പോൾ ഒരു കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി അധികം ചേർക്കണ്ട, ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതൊന്നും കൂടെ ഒന്ന് ഇച്ചിരി കൂടെ ആകുന്നിടം വരെ നമ്മളിങ്ങനെ വെക്കുക, പതുക്കെ ഇളക്കി കൊടുക്കുക.
ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇത്തിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്ത് തന്നെ കൃഷി ചെയ്ത് പൊടിച്ച് വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടി ഇത്തിരി അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ തീ അധികമായിപ്പോയാൽ കരിഞ്ഞു പോകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ തീയിലിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ആ കളർ വരും. ഇനി നമുക്കിത് മിക്സിയിലിട്ട് അരച്ചിട്ട് കാണിച്ചു തരാം. ഇനി നമ്മൾ പാവയ്ക്ക അരിഞ്ഞ് അത് എണ്ണയിലിട്ടൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. വെള്ളത്തിൽ നമ്മൾ വേവിച്ചാൽ അത് നല്ല കയ്പായിരിക്കും. അപ്പം ഇന്നലെ ഞങ്ങളിത് ജസ്റ്റ് അരിഞ്ഞ് എല്ലാം ഒരുവിധം ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം മുതലേ പാവയ്ക്കാരി ഇത് കാണിക്കാൻ പറ്റുന്നില്ല. അത് നമ്മൾ പാവയ്ക്ക ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. കുറച്ച് സവോളയും പച്ചമുളകും നമ്മൾ പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഇതിട്ടിങ്ങനെ ഒരുവിധം ഇത് ഇതാകുന്നിടം വരെ ഇങ്ങനെ പതുക്കെ വരട്ടി എടുക്കണം. നല്ലോണം അരപ്പൊക്കെ നമ്മൾ തേങ്ങായും ഇതൊക്കെ കൂടെ വറുത്ത് അത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പാൻ അടുപ്പ് വെച്ച് ചൂടാകുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കൊടുക്കുമ്പോൾ നമുക്ക് അഞ്ചാറ് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടാൻ താമസിക്കുന്നല്ലോ. അപ്പൊ കടുക് പൊട്ടി. ഇനി അതിലേക്ക് നമ്മളെ നല്ല വേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ഞങ്ങളുടെ ഇവിടെയുള്ള വേപ്പിലയാണേ.
അമ്മച്ചി കുറച്ച് ഇടുന്ന
അതിങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മൾ ഈ അരപ്പ് നല്ലോണം തീ ഞാൻ മിക്സിയിൽ ആ നമ്മൾ വറുത്ത തേങ്ങായും മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ വറുത്തത് അത് ഇതിലേക്ക് നമ്മൾ നല്ലോണം ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക ചെറിയ തീയിലിട്ട്. അത് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചെറിയ ചൂടാകുമ്പം അതിലേക്ക് നമ്മുടെ ഈ പാവയ്ക്ക നമ്മൾ നല്ലോണം ഇതാക്കി വെച്ചിരിക്കുന്നത്, വഴറ്റി വെച്ചിരിക്കുന്നത് ഈ അരപ്പിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക.
ഇടുക, ചേർത്ത് കൊടുക്കാതെ ഇടുക. ഇടുന്ന ചേർക്കുന്ന ഒരേപോലെ തന്നെയല്ലേ?